Hello, welcome back to my YouTube channel. palakkariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ cookingvideo ആണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ക്രിസ്മസിന് അൽഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ വിചാരിക്കുന്നതാണ് നമുക്ക് അതിൻ്റെ ഒരു റെസിപ്പി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്. അപ്പോൾ ഞാൻ അതേണ്ട ഇവിടെ കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ച് ഒരു chicken റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവനെ എങ്ങനെയാണ് ഈ പരുവത്തിലാക്കിയതെന്നുള്ളത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ chicken ഇനി നമ്മൾ മസാലയൊക്കെ പുരട്ടി അൽഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഈ അൽഫാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ക്രിസ്തുമസിനുണ്ടാക്കിയ അൽഫാമിൻ്റെ റെസിപ്പി ഈസ്റ്ററിനെങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്നുള്ള എൻ്റെ ചിന്തയാണ് ഈ ഒരു അൽഫാം ഉണ്ടാക്കാനുള്ള ചേതോവികാരത്തിന് പിന്നിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം കേട്ടോ. അല്ലാതെ എൻ്റെ മടിയൊന്നും അല്ല അതിൻ്റെ കാരണം, സത്യമായിട്ടും ആ ഒരു ചിന്ത തന്നെയാണ്. അപ്പോൾ നമുക്ക് അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കോഴിക്കുട്ടനെ ദേ ഇതുപോലെ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ചെടുക്കുന്ന പോലെ കുളിച്ച് സുന്ദരക്കുട്ടപ്പനാക്കിയെടുക്കുക. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കോഴിക്കുട്ടനെ ദേ ഇതുപോലെ നമ്മളൊരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഈ മനസ്സിൽ നല്ല ദേഷ്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ മുഖമൊക്കെ ഒന്ന് ധ്യാനിച്ചെടുത്തിട്ട് ആ കോഴിയുടെ നെഞ്ചത്തോട്ട് ആ കത്തി അങ്ങ് കുത്തിയിറക്കുക. കുത്തിയ കത്തി വീണ്ടും വീണ്ടും വലിച്ചൂരി കുത്തിക്കൊള്ളുക. നേരിട്ട് നമ്മൾ ആ ദേഷ്യമുള്ള ആൾക്കാരെ കുത്താൻ പോയി കഴിഞ്ഞാൽ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. ഇതാവുമ്പോൾ സേഫാണ്, നമ്മുടെ ദേഷ്യവും തീരും, നമ്മുടെ ജോലിയും നടക്കും. അവർക്ക് എന്താ പറയുക, ജയിലിൽ പോയി നമ്മളുണ്ട തിന്നേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ഈ ഒരു മെത്തേഡാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ കത്തി കൊണ്ട് കുത്തി കുത്തി ആ നെഞ്ചാങ്കൂട് കുത്തി പൊളിച്ച് വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷ്ണമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പൊളത്തി വെച്ചിട്ട്, എന്നിട്ടും നമ്മുടെ ദേഷ്യം തീർന്നില്ല എന്നുണ്ടെങ്കിൽ കയ്യും കാലും ഒക്കെ ദേ ഈ കാണുന്ന പോലെ വലിച്ച് പിടിച്ച് അങ്ങ് ഒടിച്ച് മുറിച്ച് കഷ്ണങ്ങൾ, മുറിക്കരുത് കേട്ടോ, മുറിച്ചാൽ നമ്മുടെ അൽഫാം പാളിപ്പോകും. നമുക്ക് മുറിക്കാതെ കൊണ്ട് കയ്യും കാലും ഒക്കെ പിടിച്ച് ഒടിച്ചും തിരിച്ചും മറ മറിച്ചും ഒക്കെ വെച്ച് ദേ ഈ കാണുന്ന പോലെ കത്തി കൊണ്ട് വരഞ്ഞ് അങ്ങോട്ട് ആ ദേഷ്യം തീർക്കാം. എന്നിട്ടും തീരത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അരപ്പ് പുരട്ടി ആ ദേഷ്യം അങ്ങ് തീർക്കാം കേട്ടോ. അപ്പോൾ കോഴി ഇതേണ്ട ഈ കാണുന്ന പോലെ കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ചും നെഞ്ചം കൂട് കുത്തി പൊളന്നെടുത്തും ഒക്കെ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ദേ വെളുത്തുള്ളി പൊളിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റി കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ് ഈ കണ്ടത്. ക്യാമറ ഓൺ ചെയ്യേണ്ടതിന് പകരം ഓഫാക്കി വെച്ചാണ് എൻ്റെ ക്യാമറാമാനോത്തി എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, തക്കാളി, തൈര്, ഇത്രയും സാധനങ്ങളാണ് ഈ മിക്സിയുടെ ജാറിനകത്ത് കിടക്കുന്നത്. അത് വീഡിയോ നല്ല ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ മേളിൽ നിന്ന് ഇടുന്നതൊക്കെ എടുത്തതാണ്. പക്ഷേ ക്യാമറ ഓഫായിരുന്നു എന്നുള്ളത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പറഞ്ഞ സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, തക്കാളി, തൈര്, പെരുംജീരകം, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി അങ്ങിട്ട് കൊടുക്കുകയാണ്. എരിവുള്ളതോ എരിവില്ലാത്തതോ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. കാരണം ആ ഒരു പൊടികളെല്ലാം കൂടെ കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് അരച്ചെടുക്കണം. മഞ്ഞപ്പൊടിയും ചേർക്കണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ പിന്നെ ഉപ്പും ഉപ്പിൻ്റെ കാര്യം ഞാൻ എപ്പോഴും മറന്നു പോകാറുണ്ട്, ഉപ്പും ചേർക്കണം കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. വീണ്ടും അതിലേക്ക് കുറച്ച് എണ്ണ, ഒരു സ്പൂൺ എണ്ണ ചേർത്തിട്ട് ഒന്നും കൂടെ നമ്മൾ അരയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല നല്ല അടിപൊളി പരുവത്തിൽ ആ മസാലകൾ, ആ പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊന്നും അങ്ങനെ കട്ട കെട്ടാതെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേ നമ്മൾ മസാല അരച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കാനായതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ബൗളിലേക്കൊക്കെ മാറ്റി വെറും പ്രഹസനം കാണിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് വാരിയെടുത്ത് തേക്കാറാണ് പതിവ്. അങ്ങനെ ദേ നമ്മൾ ബൗളിലേക്ക് മാറ്റി വെച്ച അരപ്പ് നല്ല ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ അല്ലെ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ മുഖത്തേക്ക് ഇങ്ങനെ അത് ആ പാക്കൊക്കെ എടുത്ത് തേക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ തേച്ചങ്ങ് പിടിപ്പിക്കുക. പിന്നെ കൈ നീറില്ലേ എന്ന് പേടിയുള്ള ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം കൈ നന്നായിട്ട് നീറും. കാരണം പച്ചമുളകും മുളക് പൊടിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ആ ഒരു മസാല തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമുക്ക് പിന്നെ കൈ നീറിയാലും സീനില്ല അല്ലെങ്കിൽ പേടിയില്ല എന്നുള്ളത് കൊണ്ട് ഞാനല്ലാതെ തന്നെ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലയെല്ലാം തേച്ച് പുരട്ടി വെച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾ ആ മസാല എല്ലാ ഭാഗത്തും നമ്മൾ വരഞ്ഞു കൊടുത്തിടത്തും ഒക്കെ തേക്കണം കേട്ടോ. എന്നാലേ അതിലേക്ക് നന്നായിട്ട് മസാല പിടിക്കത്തുള്ളൂ. ഇനി നമ്മൾ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓവൻ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയം. അപ്പോൾ നമ്മൾ മസാല പുരട്ടിയ ആ ഒരു chicken ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതൊരു എത്ര നേരം മസാല പുരട്ടി വെക്കുന്നോ അത്രയും നല്ലതാണ്. സമയക്കുറവ് കൊണ്ട് ഞാൻ അധിക സമയം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ മസാല ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെച്ച chicken പുറത്തെടുക്കുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ചിക്കനെ ഇനി നമ്മൾ ഓവൻ്റെ അകത്തേക്ക് തള്ളിക്കയറ്റി വെക്കാൻ പോവുകയാണ്. അവനെ തീക്കകത്തിട്ട്, നേരത്തെ പറഞ്ഞ ദേഷ്യം തീരാത്തത് കൊണ്ട് തീക്കകത്തിട്ട് അങ്ങ് ചുട്ട ചുട്ടെടുത്തേക്കാന്ന് പറഞ്ഞ പോലെ അവനെ ആഴിക്കകത്തോട്ട് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഓവനിലേക്ക് വെക്കാൻ വേണ്ടി ആ ഒരു ട്രേക്കകത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് ഏതൊരു മലയാളി വീട്ടമ്മയെ പോലെ, ടിപ്പിക്കൽ മലയാളി വീട്ടമ്മമാരെ പോലെ ആ പാത്രത്തിൽ ലെഫ്റ്റ് ഓവർ വരുന്ന ആ ഒരു മസാലകളുണ്ടല്ലോ, ഇത് നമ്മൾ വേസ്റ്റാക്കേണ്ട കാര്യമില്ല. ആ മസാലയും കൂടെ എടുത്ത് ആ ഒരു ചിക്കനിലേക്ക് നന്നായിട്ട് പുരട്ടി വെക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ, ആ മസാല കഴുകി കളയാൻ തോന്നത്തില്ല. അങ്ങനെ ദേ നമ്മൾ ആ ഒരു ചിക്കനെ ഓവൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറായിരുന്നു സമയം സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ അരമണിക്കൂറിൽ വെന്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ സമയം വെക്കണം കേട്ടോ. അപ്പോൾ ഇത് അങ്ങ് ഓവൻ്റെ അകത്ത് വെച്ചിട്ട് ഒറ്റ സ്ട്രെച്ചിലാവുമെന്ന് വിചാരിക്കല്ലെടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു അൽഫാം റെഡിയായത്. അപ്പോൾ വേണ്ടേ നമ്മൾ തല്ലി ഒടിച്ച് കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ച് നെഞ്ചങ്കൂടും കുത്തി പൊളിച്ച് വെച്ച ആ ഒരു കോഴി, എന്നിട്ടും ദേഷ്യം തീരാഞ്ഞിട്ട് മസാല പുരട്ടി, എന്നിട്ടും തീരാഞ്ഞിട്ട് നമ്മളവനെ വേണ്ടേ ആഴിക്കകത്ത് വെച്ച് ചുട്ടെടുത്തതാണ്. അപ്പോൾ അവൻ്റെ കയ്യും കാലും ഒന്നും ഊരിപ്പോരരുത്, അംഗഭംഗം ഒന്നും ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ തിരിച്ച് മറിച്ച് വിട്ടു കേട്ടോ. കാരണം കൈയൊക്കെ ഒടിഞ്ഞു പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൽഫാമിന് ആ ഒരു പൂർണ്ണ രൂപം കിട്ടത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടു. ഇനി ആ ഭാഗമൊന്ന് വെന്തില്ല എന്നുള്ളത് ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ വീണ്ടും ഓവൻ്റെ അകത്തേക്ക് വെക്കുകയാണ്. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഓവൻ്റെ അകത്തേക്ക് എടുത്ത് എടുത്തും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് അങ്ങനെ വേവിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ chicken വെന്തോന്ന് കുത്തി നോക്കുന്നതാണ് കേട്ടോ. ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഒന്നും കൂടെ ജസ്റ്റ് വെച്ച് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കിയെടുത്തു.
അപ്പോൾ നമ്മുടെ അൽഫാം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്ത് തിരിച്ച് മറിച്ച് വിടുന്നത്. കണ്ടോ, നന്നായിട്ട് വെന്തു. അപ്പം അതിങ്ങനെ കൈയൊക്കെ വിട്ടു പോരുന്നുണ്ടായിരുന്നു. അപ്പം ഒന്നും കൂടെ ഒന്ന് വെച്ച് ഇച്ചിരി കൂടെ ഒന്ന് ക്രിസ്പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ പുറം ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. അങ്ങനെ ദേ നമ്മുടെ അൽഫാം ഇവിടെ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കണ്ട. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.